നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിലവിലിപ്പോൾ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ വെള്ള കാർഡ് ഉപയോഗിച്ച് ചുവപ്പിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും അറിയിപ്പുകളെക്കുറിച്ചും മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാൻ കൂടി മറക്കരുത്. നമ്മുടെ വീഡിയോ കാണുന്ന 80% ആളുകളും മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകളാണ്. എന്നാൽ ഇപ്പോൾ അവർ അറിയാതെ തന്നെ അവരുടെ കാർഡ് വെള്ള കാർഡിലേക്ക് മാറിയിട്ടുണ്ട്. ഈ ഒരു മാസത്തെ റേഷൻ വാങ്ങുന്ന ആളുകൾക്കാണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. അതല്ലെങ്കിൽ അവരുടെ ഫോണിലേക്ക് മെസ്സേജോ കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല. അവർ അറിയാതെയാണ് അവരുടെ കാർഡ് വെള്ള കാർഡിലേക്ക് മാറിയത്. നമ്മുടെ അന്വേഷണത്തിൽ എന്ത് കാരണം കൊണ്ടാണെന്ന് നോക്കാം. എന്തെല്ലാം കാരണം കൊണ്ടാണ് വെള്ളയിലേക്ക് മാറിയതെന്ന് നോക്കാം. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് പെൻഷൻ മസ്റ്ററിങ് ചെയ്തിരുന്നു. അതിൻ്റെ കൂടുതൽ തന്നെ റേഷൻ കാർഡ് മസ്റ്ററിങ്ങും മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുള്ള എല്ലാ ആളുകളും ചെയ്തിരുന്നു. മസ്റ്ററിങ് പൂർത്തിയാക്കിയോട് കൂടി തന്നെ നമ്മുടെ എല്ലാ രേഖകളും ഇപ്പോൾ സർക്കാരിൻ്റെ പക്കലുണ്ട്. നമ്മുടെ ആരുടെയെങ്കിലും പേരിൽ വാഹനമുണ്ടോ, അതുപോലെ തന്നെ നമുക്ക് സ്വന്തമായി 2 ഏക്കറിന് മേലെ ഭൂമിയുണ്ടോ, 1000 സ്ക്വയർ ഫീറ്റിന് മേലെ വീട്ടിലാണോ താമസിക്കുന്നത് എന്നിങ്ങനെ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സർക്കാരിന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ സർക്കാരിന് ശ്രദ്ധയിൽപ്പെട്ട ആളുകളെയാണ് ഇപ്പോൾ വെള്ളക്കാർഡിലേക്ക് മാറ്റിയതും അവർക്ക് നല്ല രൂപത്തിലുള്ള ഫൈനുകളും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ട് ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ കാർഡ് വെള്ളയിലേക്ക് മാറിയിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ല, ഇപ്പോൾ മാറിയിട്ടില്ലാത്ത ആളുകളാണെങ്കിൽ അവർക്ക് ഈ ചുവപ്പ് കാർഡിന് അർഹതയുണ്ടെന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതല്ലെങ്കിൽ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ നല്ല രൂപത്തിലുള്ള ഫൈനുകൾ അവർ തിരിച്ചടക്കേണ്ടി വരും. നമ്മൾ 1000 സ്ക്വയർ ഫീറ്റ് മേലെ വീട്ടിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡിന് അർഹതയില്ലെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് സ്വന്തമായി 4 ചക്ര വാഹനമുണ്ടെങ്കിൽ, നമ്മുടെ കുടുംബത്തിൽ ഒന്നാകെ 2 ഏക്കറിന് മേലെ ഭൂമിയുണ്ടെങ്കിൽ, ഒന്നിൽ കൂടുതൽ വീടുകളുണ്ടെങ്കിൽ, സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ നിന്നും പെൻഷൻ ലഭിക്കുന്നവരോ അതല്ലെങ്കിൽ ശമ്പളം ലഭിക്കുന്ന ആളുകളോ ഉണ്ടെങ്കിൽ എന്നിവർക്കൊന്നും മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡിന് അർഹതയില്ല. അതുപോലെ തന്നെ തുടർച്ചയായിട്ട് 6 മാസത്തോളം റേഷൻ സാധനങ്ങൾ വാങ്ങാത്ത ആളുകൾക്കും ഈ ഒരു കാർഡിന് അർഹതയില്ലെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. അങ്ങനെ അർഹതയില്ലാതെ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എത്രയാണോ സാധനങ്ങൾ വാങ്ങിയത് അതിന് നല്ല രൂപത്തിലുള്ള ഫൈനുകൾ നമ്മൾ തിരിച്ചടയ്ക്കേണ്ടി വരും. അതുപോലെ തന്നെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് 40 ദിവസം കൊണ്ട് തന്നെ നമ്മൾ അത് റിമൂവ് ചെയ്യണം. നമ്മളത് റിമൂവ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങുന്ന ഓരോ കിലോ ആയിരിക്കും, അദ്ദേഹത്തിൻ്റെ പേരിൽ വാങ്ങുന്ന ഓരോ കിലോ ആയിരിക്കും നമ്മൾ വലിയ ഫൈനുകൾ അടയ്ക്കേണ്ടി വരും. ഏകദേശം ഓരോ കിലോ ആയിരിക്കും 38 രൂപ വെച്ച് ഫൈൻ അടയ്ക്കേണ്ടി വരും. നമുക്കറിയാം, മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡിലെ ആളുകൾക്ക് ഓരോ മാസവും 5 കിലോ ധാന്യങ്ങളാണ് ലഭിക്കുന്നത്. അത് കണക്കാക്കിയായിരിക്കും അവൻ ഫൈൻ ഈടാക്കുക. പല ആളുകളും ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടിലാണ്. വലിയ രൂപത്തിലുള്ള ഫൈനുകൾ അവർക്ക് തിരിച്ചടയ്ക്കേണ്ടി വരുന്ന രൂപത്തിൽ ആയിട്ടുണ്ട്.
മരണപ്പെട്ടു പോയ വ്യക്തിയുടെ പേര് റേഷൻ കാർഡിൽ നിന്ന് ഒഴിവാക്കാൻ നമുക്ക് പെട്ടെന്ന് തന്നെ സാധിക്കും. നമ്മുടെ ഓൺലൈൻ സെൻ്ററുകൾ വഴിയോ അതല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോൺ വഴിയോ തന്നെ നമുക്ക് സാധിക്കുന്നുണ്ട്. മരണപ്പെട്ടു പോയ വ്യക്തിയുടെ ആധാർ കാർഡിൻ്റെ കോപ്പി, മരണ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയുമായി ചെന്ന് നിങ്ങൾ ഓൺലൈൻ സെൻ്ററിൽ അപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അത് അപ്രൂവൽ ആകുന്നുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ അപേക്ഷ കൊടുക്കുന്ന സമയങ്ങളിൽ നമ്മൾ 40 ദിവസം മുമ്പ് തന്നെ അപേക്ഷ കൊടുക്കാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം അവർ ഫൈന് കൂടി അടിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് അത് അപ്രൂവൽ ചെയ്യുകയുള്ളൂ. നമ്മൾ എന്നാണോ മരണപ്പെട്ടത് അന്ന് മുതൽ അവർ കണക്കാക്കി തന്നെ അവർക്ക് ഫൈൻ അടക്കാൻ അറിയിപ്പ് ലഭിക്കുന്നുണ്ട്. അതിലെ കുടുംബത്തിൽ നിന്നും മരണപ്പെട്ട് നമ്മുടെ കാർഡിന് ഉടമസ്ഥയാണെങ്കിൽ ഒരു പുതിയ ആളെ നമ്മൾ ഉടമസ്ഥയാക്കേണ്ടി വരും. കുടുംബത്തിലുള്ള മുതിർന്ന അംഗത്തെ, സ്ത്രീ അംഗത്തെ നമ്മൾ ഉടമസ്ഥയാക്കി നമുക്ക് മാറ്റാം. അതിന് അവരുടെ ഫോട്ടോ, അതുപോലെ തന്നെ അവരുടെ ആധാർ കാർഡ് കൂടി ഹാജരാക്കേണ്ടി വരും. ഏതായാലും കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധിക്കുക. നമ്മൾ മുമ്പത്തെ മോഡലല്ല, ഇപ്പോൾ നല്ല രൂപത്തിലുള്ള ഫൈനുകൾ അടയ്ക്കേണ്ടി വരുന്നുണ്ട്. 40,000 30,000 രൂപ വരെ ഫൈൻ അടക്കുന്ന ആളുകൾ നമുക്ക് നേരിട്ട് തന്നെ പരിചയമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ വെള്ളക്കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക്, നമ്മൾ മുകളിൽ പറഞ്ഞ കാര്യങ്ങളിലുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഇപ്പോൾ ചുവപ്പിലേക്ക് മാറാൻ അവസരമുണ്ട്. ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു അന്വേഷണം ഉണ്ടായിരിക്കും. ആ അന്വേഷണത്തിന് ശേഷം അവർക്ക് അത് അർഹതയുണ്ടെങ്കിൽ അത് അപ്രൂവ് ചെയ്യുകയും പിന്നീട് അവർക്ക് സൗജന്യ നിരക്കിലുള്ള ധാന്യങ്ങളും മറ്റു കാര്യങ്ങളും ലഭിക്കും. അവർക്ക് ചുവപ്പ് റേഷൻ കാർഡുകൾ ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.